ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ കോഴിക്കോടാണ് കേട്ടോ. കോഴിക്കോട് അരയിടത്ത് പാലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയുള്ള സൂര്യ ടെക്സ്റ്റൈൽസിൽ നിന്ന് ഓണത്തിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. നിങ്ങളെല്ലാവരും ഡ്രസ്സ് എടുത്തോ ഓണത്തിന്? ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊരു വീട് താമസത്തിന് പോകാണ്ട് വീട് വൈഫിൻ്റെ വീട്ടിനടുത്ത്, ചിഞ്ചുവിൻ്റെ വീട്ടിനടുത്ത് കേട്ടോ. അവിടേക്കും കൂടി ഇത് കഴിഞ്ഞിട്ട് പോകണം. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ 10 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നേരത്തെ ഇറങ്ങണമെന്നൊക്കെ വിചാരിച്ച് നിന്നേനി, പക്ഷേ ഇറങ്ങുമ്പോൾ തന്നെ 10 മണി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കോഴിക്കോടെത്തി. സൂര്യയിലെത്തുമ്പോൾ ഒരു 11 മണി കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാണ് കേട്ടോ സൂര്യ ടെക്സ്റ്റൈൽസ്. ഞങ്ങളുള്ളിൽ കയറി. അമ്മ ഇതാണ് കേട്ടോ അമ്മ, ദേവുട്ടി ദേവുട്ടെ എല്ലാവരും ഹാപ്പിയാണ് കേട്ടോ ഡ്രസ്സ് എടുക്കാനുള്ളതിൽ. ഈ ദേവുട്ടിക്ക് ആദ്യം ഒരു ഡ്രസ്സ് എടുക്കാൻ വിചാരിച്ച്, അത് കഴിഞ്ഞിട്ട് ദേവുട്ടിന് ട്രൗസറും ഒക്കെ എടുക്കാൻ, ബനിയൻ ഷർട്ട് അല്ലെങ്കിൽ ബനിയനൊക്കെ എടുക്കാനുള്ള അതിൽ നിൽക്കുകയാണ്. പിന്നെ അമ്മക്കും ചിഞ്ചുവിനൊരു ചുരിദാർ എടുക്കണം. പിന്നെ അമ്മക്ക് സാരി, ബ്ലൗസ്, തുണി, പിന്നെ അത് കൂടാതെ വീട്ടിലിടാൻ വേണ്ടിയിട്ട് 2-3 മാക്സി എടുക്കണം. അങ്ങനെ വിചാരിച്ചിട്ടാണ് പോയത് കേട്ടോ. അങ്ങനെ ഇവിടെ എത്തി, തിരക്കുണ്ട്. ഞങ്ങൾക്ക് ഇത് കഴിഞ്ഞിട്ടാണോ വീട് താമസത്തിന് പോവാൻ. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ടൈം പോകണമെന്ന് അറിയില്ല. ഒരു കുറേ എണ്ണം എടുത്ത് ഇട്ട് ദേവുട്ടിക്ക് ഇട്ട് നോക്കി ഒന്നും റെഡി ആവില്ല. പിന്നെയും പോയി ഇട്ട് അങ്ങനെ കുറേ ടൈം അവിടെ പോയി. ഞാനും ദേവുട്ടനും ഒരു ഭാഗത്ത് പോയിരുന്നു കേട്ടോ കുറേ നേരം. ഗൈസ്, എനിക്കാണെങ്കിൽ നല്ല വിശപ്പും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. രാവിലെ ഒന്നും കഴിക്കാതെയാണ് പോയത്. ജഗപൊകി ഇനി പോണ തിരക്കിൻ്റെ ഇടയിൽ ചായ മാത്രം കുടിച്ച് പോയതാണ്. ഇത് കഴിഞ്ഞിട്ടാണ് ഒന്ന് കഴിക്കാൻ. കുറച്ചും കൂടി പോകാണ്ട് ഇവിടുന്ന് വീട് താമസമുള്ള വീട്ടിലേക്ക് കണ്ണാടിക്കലെത്തണം. കണ്ണാടിക്കൽ ഒരു അർജുൻ മരിച്ചില്ലായിരുന്നു കുറേ മുമ്പേ, ട്രക്കിൻ്റെ മേലെ മണ്ണിടിഞ്ഞ് വീണിട്ട് കർണാടകയിൽ അവരെ വീട്ടിനടുത്താണ് ഈ വീട് താമസമുള്ളത്. അവിടേക്ക് പോകണം. ഇവരാണെങ്കിൽ സാധനം എടുത്തിട്ടൊന്നും തീരണമില്ല. കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് അതിനിടെ ഞാനും അമ്മയും കൂടി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ ടൈം പോക്കാണ് കേട്ടോ. കുറേ ആൾക്കാർ ഉണ്ട്, നല്ല തിരക്കാണ് ഓണായിട്ട്. നല്ല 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 കളക്ഷൻസും ഉണ്ട്. പക്ഷേ ഞങ്ങൾ നോക്കിയിട്ടൊന്നും റെഡി ആവില്ല. ദേവുട്ടിക്കൊന്നും പറ്റിയതൊന്നുമില്ല. ഞങ്ങൾക്ക് പറ്റുമ്പോൾ ദേവുട്ടിക്ക് പറ്റില്ല, ദേവുട്ടിക്ക് പറ്റുമ്പോൾ ഞങ്ങൾക്കും പറ്റില്ല. അങ്ങനെ കുറേ നേരം അങ്ങോട്ട് പോയിട്ടോ. ദേവുട്ടിക്കുള്ള എടുത്ത് ദേവുട്ടീൻ്റെ എടുക്കാനാണ് കുറേ ടൈമായത്. പിന്നെ മാക്സി അതൊക്കെ എടുത്ത് ഓഫറുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഓഫറുകളൊക്കെ ഉണ്ട്. എനിക്കും അച്ഛനൊന്നും എടുത്തില്ല. ഇനി കുറച്ച് കഴിഞ്ഞിട്ടാണ് ഒന്നും കൂടി പോകാൻ. തിരക്കായതുകൊണ്ട് വേഗം സാധനങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ച് പോവുകയാണ് ഗൈസ്.
ദേവട്ടാ ഇങ്ങോട്ട് നോക്കടാ. അപ്പോൾ വണ്ടിയിലേക്ക് ഇറങ്ങോളി. നമ്മളെ കാറിൻ്റെ അടുത്ത് പോയിക്കോളെ.
നമ്മളെ ഇതിന്റെ അടുത്തേക്കാ കൊണ്ട്, നമ്മളെ എന്തിന്റെ അടുത്തൊക്കെ കൊണ്ട്.
നമ്മളെ കാറിൻ്റെ അടുത്തേക്ക്. അങ്ങനെ ഷോപ്പിംഗ് കഴിഞ്ഞ് വരണം മക്കളെ. അങ്ങോട്ട് നോക്കിയത് കിട്ടിയാ കുറേ കവറുകളൊക്കെ ആയിട്ട് വരണ്ട. ദേവട്ടൻ ഹാപ്പി ആയിട്ടുണ്ടല്ലോ. ദേവട്ടന് ജീൻസ് വാങ്ങിയിട്ടുണ്ട്, ഷെഡ്ഡി വാങ്ങിയിട്ടുണ്ട്, ട്രൗസർ വാങ്ങിയിട്ടുണ്ട്. ദേവട്ടാ അങ്ങോട്ട് നോക്കിയാ. എന്താ മതി വിധു രാത്രികൾ. എന്താണ് വാങ്ങിയേ?
ഞങ്ങളിവിടെ നിക്കുന്നേ വെയിൽ.
ഇതാ സൂര്യ ടെക്സ്റ്റൈൽസ്.
അങ്ങനെ ഞങ്ങൾ സാധനമൊക്കെ എടുത്ത് പോവുകയാണ്. പോണതിന് മുമ്പ് ഏത് ഹോട്ടലിലോ കൂൾ ബാറിലോ കയറി ഒന്നും കഴിക്കണം വിചാരിക്കുന്നുണ്ട്. ഗൈസ്, നമ്മളെ കാറൊന്നല്ല കേട്ടത്, വേറെ ഒരു കാറാണ്. നമ്മളെ ഓട്ടോറിക്ഷ അപ്പുറമുണ്ട്. അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് ഒരു കൂൾ ബാറിലേക്കാണ് കേട്ടോ. Karthika bakery, cool bar and bakery രണ്ടും കൂടി ഉള്ളതാണ്. ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നിന്ന് വന്ന് കഴിക്കണം. ഹോട്ടലിൽ കയറി ഓവർ കഴിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഇവിടുന്ന് ലൈറ്റായിട്ടൊന്നും കഴിച്ചിട്ട് തിരിച്ച് പോകാനുള്ള പരിപാടിയാണ് വീട് താമസമുള്ളിടത്തേക്ക്. അടിപൊളി എണ്ണക്കടികൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ദേവട്ടനും ദേവട്ടിയൊക്കെ ഫുൾ എന്തൊക്കെ വാങ്ങണമെന്നുള്ള അറിയാതെ അങ്ങനെ തിരിഞ്ഞ് നിൽക്കുന്നുണ്ട് ഇവിടെ.
എന്നാ അത് വാങ്ങുമ്പോ ഇത് വേണ്ട.
അയ്യോ പാവം ബർഗർ. ഞാൻ അതിന്റെ അതിന്റെ ആ സാധനം ഉള്ളി മെച്ച എല്ലാം പോയി. ആ മറ്റേ ആ മനാനും.
എന്താ സന്തോഷമല്ലേ ദേവട്ടന്റെ മുഖത്തൊക്കെ? നാളെ കയറിയിട്ടില്ലടാ. ആ എവിടെയാ?
ഓരോരോ ഡിസൈൻ മുഖം വരും.
അച്ഛാ, അച്ഛാ, നമുക്ക് ആ മുട്ടേന്റെ വാങ്ങിച്ച് നമുക്ക് മൂന്നൊക്കെ ഷെയർ ചെയ്യാം.
അത് ആർക്കാകണം?
അച്ഛാണ് അച്ഛാണ് അച്ഛാണ്.
പൈസ എന്താണ്?
എനിക്കല്ലേ?
പപ്സ് അതെന്താ, എന്ത് ചിക്കനാ? എത്രയാ ചായക്കടികൾ അറിയാം, എണ്ണക്കടികളൊക്കെയാ. ഉള്ളിവട, അട.
എടുക്കും.
ഇവിടെ നിന്ന് അടക്ക്. നമുക്ക് പപ്സ് വേണ്ട പറഞ്ഞു കേട്ടോ. നമുക്ക് ഉള്ളിവട ഇഷ്ടം, അതുകൊണ്ട് നമുക്ക് ഉള്ളിവട വാങ്ങിയിട്ടുണ്ട്. ഒരു കടി അടിച്ചാൽ നമ്മൾ ഉള്ളി എടുത്തിട്ട്. അമ്മ പപ്സ് വേണ്ട, അമ്മക്ക് പപ്സ് ഇഷ്ടമല്ല.
എനിക്കെന്താ? എനിക്കെന്താ?
ഒരു മധുരമില്ലാത്ത ഒരു ചായ കേട്ടോ.
നമ്മ ചായ വേണമെന്നില്ല, എനിക്ക് വെള്ളമായിരുന്നു മതി.
ഏ
വെള്ളമായിരുന്നു മതി.
അച്ഛൻ നിനക്കാണോ?
ആ വെള്ളം
നിനക്കാണോ?
ഓക്കെ,
എനിക്ക് മധുരട്ടതാ വേണ്ടിയത്.
ഷെയർ ചെയ്യാം നമുക്ക്. ഷെയറിങ്.
ഷെയർ ചെയ്യണ്ട, ഒറ്റ തിന്നാൽ മതി കേട്ടോ.
Sharing is caring.
ഈ സാധനം ഇത് ആ മുകളിലെല്ലാം കൂടെ എടുത്താളടാ.
നോക്ക്.
വേണ്ട, അങ്ങോട്ട് നോക്ക്, ഇനി ഐസ് വാങ്ങരുത് കേട്ടോ. അമ്മയ്ക്ക് ആ സാധനം ഇഷ്ടമുണ്ടോന്ന് അറിയില്ല കേട്ടാ.
അമ്മക്ക് മധുരമില്ലാത്ത ചായ കേട്ടോ. മധുരമില്ലാത്ത ചായ ഇപ്പം വരും.
അച്ഛൻ നട്ടുണ്ട്.
എന്നാ ദൈവട്ടം നിന്നേക്കാ. എടാ അങ്ങനല്ലടാ തിന്നാ.
കേട്ടെ.
എന്നാ മധുരമില്ലാത്ത ചായ.
അതമ്മേ.
എല്ലാം കൂടെ ഒരുമിച്ചാണ്.
ഞാൻ ഹായ് കൊടുക്കണ്ടേ? ഹായ്.
ആ മൊരിഞ്ഞ പപ്സ്.
പടി.
ഇങ്ങോട്ട് നോക്കണേ, അത് ലുക്കാൻ പറയണേ.
അങ്ങനെ ഞങ്ങൾ പൂരം കഴിഞ്ഞ പൂരപ്പറമ്പ് പോലെ ആക്കിയിട്ടുണ്ട് കേട്ടോ ഇവിടെയൊക്കെ. ഒന്ന് അങ്ങനെ ദേവട്ട ആകെ ക്ഷീണിച്ചു പോയി ഭക്ഷണം കഴിച്ചിട്ട്. ഹായ് ഗെയ്സ്, അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ചായ കുടിച്ച് വീട് താമസത്തിനുള്ളിടത്തേക്ക് പോകാം കേട്ടോ. ഹൗസ് വാമിങ്ങിലുള്ളടത്തേക്ക് പോവുകയാണ്. അവിടെ നല്ല ബിരിയാണിയൊക്കെയാണ് തോന്നുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്ന് പോയി ബിരിയാണി കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യുക. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.